കുട്ടിയായിരുന്ന ആഞ്ജനേയന് ഒരു ദിവസം വിശപ്പ് തോന്നി. പുറത്ത് മുകളിലേക്ക് നോക്കിയപ്പോൾ ചുവന്ന ഗോളം കണ്ടു. പഴുത്ത് പാകമായ ഒരു പഴമാണെന്ന് കരുതി അതിനടുത്തേക്ക് പറക്കാൻ തുടങ്ങി. ഉദയസൂര്യനാണെന്ന് തിരിച്ചറിയാത്ത ആഞ്ജനേയൻ അത് വിഴുങ്ങാനായി പാഞ്ഞടുത്തു. ആ വരവ് കണ്ട് ഇന്ദ്രദേവൻ വജ്രായുധം ബാലഹനുമാന് നേരെ പ്രയോഗിച്ചു. ആയുധം താടിയെല്ലിൽ കൊണ്ട ഹനുമാൻ തകർന്ന് താടിയെല്ലുമായി താഴേക്ക് വീണു മരിച്ചു. ഇത് കണ്ട് കുപിതനായ വായുദേവൻ സകല ജീവജാലങ്ങൾക്കും വായുവില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. ഇതിന് പരിഹാരം കാണുന്നതിനായി ശിവഭഗവാൻ ഹനുമാനെ പുനർജീവിപ്പിക്കുകയും ശേഷം വായുദേവൻ മടങ്ങിവരികയും ചെയ്തു. അപ്രകാരമാണ് ഹനുവിൽ ക്ഷതമേറ്റവൻ എന്നർത്ഥത്തിൽ ഹനുമാൻ എന്ന പേര് ആഞ്ജനേയന് ലഭിച്ചത്.